ഏതായാലും ഒരു പാട്ടുകാരൻ എന്ന നിലയിലാണ് അക്ബർ ബിഗ് ബോസിൽ വന്നത്. അക്ബറിൻ്റെ പാട്ടുകൾ വളരെ രസകരമാണ്, നമുക്ക് ഏറ്റവും ഏറെ ഇഷ്ടവുമാണ്. അക്ബർ പാരഡി പാടിയാൽ എങ്ങനെ ഉണ്ടാകും? ആ പാരഡി കേട്ട് ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ പൊട്ടിച്ചിരിക്കുന്നതാണ് പുതിയ പ്രൊമോയിൽ ഏഷ്യാനെറ്റ് കാണിച്ചിരിക്കുന്നത്. ഒനിയലും ജിഫേലും തമ്മിലുള്ള സംഭവമാണ് ഒരു പാരഡിയായിട്ട് വന്നത്. ജിഫേൽ ജയിലിൽ ചെന്നപ്പം ഒനിയലിന് സന്തോഷമായി എന്ന എന്ന് കേൾക്കുന്ന ഒരു പാരഡി, ഏതോ സ്വപ്നം പൂവണിഞ്ഞതോ എന്ന ഗാനവുമായി ബന്ധപ്പെടുത്തിയാണ് ആ പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് പാട്ട് വഴങ്ങത്തില്ല, പാരഡിയാണെങ്കിലും എന്തിനു നശിപ്പിക്കുന്നു. അടുത്ത ഗാനവും രസകരമാണ്. നമ്മുടെ ബിന്നി. ബിന്നിയെപ്പറ്റി കേൾക്കുമ്പം തന്നെ ഇത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരു കാര്യം മനസ്സിലോർക്കും, കുത്തിത്തിരിപ്പിൻ്റെ രാജകുമാരി എന്ന്. എനിക്ക് തോന്നുന്നു അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം പൊതുവെ ധരിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ അക്ബർ പൊതുവെ ധരിച്ചിരിക്കുന്നതോ ആകാം കുത്തിത്തിരിപ്പിൻ്റെ രാജകുമാരി എന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗാനമാണ് അക്ബർ അവതരിപ്പിക്കുന്നത്. ബെന്നി ബെന്നി കുത്തിത്തിരിപ്പിൻ്റെ രാജകുമാരിയല്ലേ എന്ന് പറയുന്ന ആ ഗാനം, അതും വളരെ രസകരമാണ്. പാടാനൊക്കെ കേൾക്കാനൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. പക്ഷേ പാട്ട് പാടിയാണ്ടല്ലോ ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. മറ്റൊരു ഭാഗത്ത് പേനിനെ പറ്റിയാണ്. പേനെന്ന് കേൾക്കുമ്പോൾ ബിഗ് ബോസ് കാണുന്നവർക്കും അവിടുത്തെ മത്സരാർത്ഥികൾക്കും എല്ലാം ഓർമ്മ വരുന്നത് ഒരാളുടെ മുഖമായിരിക്കും, രേണുസുധി. രേണുസുധിയുടെ പേനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ദിവസം മൊത്തം ഇതുമായിട്ട് ചർച്ച നടത്തിയിട്ടുള്ള, അതിനുശേഷം ഒരു പാരഡിയുമായിട്ട് അക്ബർ വരുന്നു. പേൻ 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 എൻ്റെ തലയിൽ മൊത്തം പേൻ എന്ന് പറയുന്ന ആ പാരഡി ഗാനം രസകരമായിട്ട് അക്ബർ അവതരിപ്പിക്കുന്നുണ്ട്. ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഏതായാലും ഈ ബഹളത്തിനിടയിലും ടെൻഷനിടയിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റങ്ങളുമായിട്ടാണ് ബിഗ് ബോസ് ഇന്ന് എത്തുന്നത്. കാത്തിരുന്ന് കാണാം.